ഇന്ന് ഞാനൊരു കടുങ്കൈ ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താന്നല്ലേ, ഇന്ന് അങ്ങനെ ഇരുന്നപ്പം എൻ്റെ ഒരു പാർസൽ തരാൻ വേണ്ടിയിട്ട് സച്ചിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞ് അവൻ കാലിൽ നിന്ന് സോക്സ് ഊരിയപ്പോഴാണ്, എയർപോർട്ടിൽ ജോബായതുകൊണ്ട് എന്നും സോക്സ് ഇടണമല്ലോ, സോ കാലിടയ്ക്കിടയ്ക്ക് ഡ്രൈ ആവാറുണ്ട്, പിന്നെ കുറച്ച് ടാനൊക്കെ അടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എല്ലാ പ്രശ്നങ്ങൾക്കും വഴി എൻ്റെ കയ്യിലുണ്ട് എന്ന്. അങ്ങനെ ഞാൻ നമ്മുടെ ഡേം ഡോക്കിൻ്റെ 15% glycolic acid and 4% lactic acid peeling foot mask കൊണ്ടുവന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു 15 മിനിറ്റ് ചെറു ചൂട് വെള്ളത്തിൽ കാല് നല്ലതുപോലെ കഴുകണം. അത് കഴിഞ്ഞ് കാല് നല്ലതുപോലെ തുടച്ചതിന് ശേഷം ദേ ഇതിൻ്റെ അകത്തിരിക്കുന്ന കവർ പോലത്തെ സാധനം രണ്ട് കാലിലും നല്ലതുപോലെ സെക്യൂർ ചെയ്ത് വെക്കുക. ഈ ഒരു പ്രൊഡക്റ്റ് റീയൂസബിൾ അല്ല, ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു 1.5 മണിക്കൂർ കാല് വെച്ചതിന് ശേഷം അത് റിമൂവ് ചെയ്തിട്ട് കാല് വീണ്ടും ചെറു ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കുക. ഫസ്റ്റ് ദിവസം ഒന്നും വലിയ മാറ്റം ഉണ്ടാവില്ല, ഒരു ഡേ 4 ഒക്കെ ആകുമ്പം പീലിംഗ് സ്റ്റാർട്ട് ചെയ്യും. ഇത് നമ്മുടെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനും ടാൻഡ് സ്കിന്നിനെ മാറ്റാനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിങ്ങനെ പീലായിക്കൊണ്ടിരിക്കും, നമ്മൾ ഫോഴ്സ്ഫുള്ളി അത് പീൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഗ്രാജുവലി ഇത് പീലായി വരും. ഒരു 10 to 15 days കഴിയുമ്പോഴത്തേക്കും മൊത്തം മാറും. അവൻ ഈ പീലാവുന്നതൊക്കെ കാണുമ്പം ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പം അവനും ഞെട്ടി. നിങ്ങൾക്കും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, കാല് നല്ലതുപോലെ ബ്രൈറ്റായി നല്ല നറിഷ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. അപ്പം അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.